അസ്സലാമു അലൈക്കും, നമസ്കാരം. വണ്ടി കറക്റ്റായിട്ട് പാർക്ക് ചെയ്തതാണ്. ഒരു ചെറിയ തോട്ട് പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ചെറിയ തോട്ട് എന്ന് പറയുമ്പോൾ അത് എങ്ങനെയാണ് മനസ്സിലുള്ള ഒരു കാര്യം അത് പറഞ്ഞു വരുമ്പോഴത്തേക്കത് വിചാരിച്ച കാര്യം പ്രതിഫലിപ്പിച്ച് പറയാൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും അതിൻ്റെ ഒരു ചെറിയ ചിത്രമെങ്കിലും പറയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. പലപ്പോഴും ആലോചിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. വളരെ ചെറിയൊരു സംഗതിയാണ്. നമ്മൾ എലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള ചില കാര്യങ്ങൾ കണ്ടപ്പം അത് ഒന്നും കൂടി പിന്നെ അതിൻ്റെ കുറച്ച് ആഡിങ്സുകൾ അതിലേക്ക് ചെയ്യാമെന്ന് തോന്നി. ഏതായിരുന്നാലും നമ്മളെ ഈ എലക്ഷൻ സമയത്ത് എല്ലാ പാർട്ടികളും പ്രാദേശിക എലക്ഷനിൽ വളരെ ചെറിയ വാർഡ് മെമ്പർ സ്ഥാനം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അറിയാലോ, അതിനു വേണ്ടിയിട്ട് പോലും പാർട്ടികൾ മാറുന്ന ഒരു സംഗതി നമ്മൾ കണ്ടു. കൂടുതൽ വിശദീകരിക്കുന്നില്ല. അപ്പോൾ ഒരു അധികാരമോഹത്തിൽ എല്ലാവരും എന്നല്ല പറയുന്നത്, പക്ഷെ ഒരുപാട് ആളുകൾ എല്ലാ പാർട്ടിയിലും ഈ ചെറിയ ചെറിയ ഒരു അധികാരം നമുക്കില്ലെങ്കിൽ ഞങ്ങൾ അതിലില്ല. സാമൂഹ്യ പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞാൽ അതൊരു അധികാരവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം ആയി മാറിയിട്ടുണ്ട്. എല്ലാവരിലും അല്ല, കുറച്ചാളിലെങ്കിലും. അതൊരു ശുഭകരമല്ലാത്ത ഒരു സംഗതി. അതേപോലെ തന്നെ മറ്റൊന്ന് കണ്ടത്, നമ്മൾ പലപ്പോഴും രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ അവർ ചെയ്യുന്ന കാര്യങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും ഇലക്ഷൻ സമയത്തൊക്കെ അത് പറയും. കാരണം വികസനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ ഇലക്ഷനും കാര്യങ്ങളും രാജ്യവും രാജ്യ പുരോഗതിയൊക്കെ വികസനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അത് ചെയ്യുന്ന ആളുകൾ അത് എടുത്ത് കാണിക്കണമല്ലോ. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പിന്നെ വ്യക്തികൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ, സേവന പ്രവർത്തനങ്ങൾ, എന്താ പറയുക, ചില കർമ്മങ്ങൾ, അത് അവരുടെ അധികാരം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അത് വല്ലാതെ എടുത്തു കാണിച്ചുകൊണ്ട് വോട്ട് ചോദിക്കുന്ന മത്സര രംഗത്തേക്ക് വരുന്ന സംഗതി. അപ്പൊ എല്ലാം കൂടി നോക്കുമ്പോൾ ഒരു അധികാരവുമായിട്ട് ബന്ധപ്പെട്ട് ശുഭകരമല്ലാത്ത പല കാര്യങ്ങളും ഇങ്ങനെ കണ്ടു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല, അതിനൊരു ഇൻട്രഡക്ഷൻ പറഞ്ഞതാണ്. പലപ്പോഴും ഒരു എന്താ പറയാ, അധികാരം അല്ലെങ്കിൽ പ്രകടനാത്മകത ഒക്കെയാണ് നമ്മൾ കാണുന്നത്. കുറച്ചൊരു വെളിച്ചക്കുറവ് വന്നിട്ടുണ്ട്, ഫോണ് കയ്യിലേക്ക് പിടിച്ചാണ്. അപ്പൊ ഒരു പ്രകടനാത്മകതയായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയുമ്പോൾ പിന്നെ ഇതുമായിട്ട് ചെറിയ ഒരു ബന്ധമുള്ള ഒരു കാര്യം തന്നെ. പലപ്പോഴും ആളുകള് പല കാര്യങ്ങളും, നല്ല കാര്യങ്ങൾ അവരുടെ പല സംഗതികളും ചെയ്യുമ്പം അത് മറ്റുള്ളവരെ കാണിച്ചാലാണ് അവർക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
പല നല്ല പ്രവൃത്തിയും പല നല്ല കാര്യങ്ങളും അത് ഒരു സൽക്കർമ്മമായി, ഒരു നല്ല കർമ്മമായിട്ട് അത് ചെയ്ത് കഴിഞ്ഞാൽ അത് ആരെയും കാണിച്ചാലും കാണിച്ചിട്ടില്ലെങ്കിലും ഒരു ആത്മസംതൃപ്തി അതിൽ ഉണ്ടാവുകയാണെങ്കിൽ ആ കർമ്മം, ആ കാര്യം നമുക്ക് ഒരുപാട് ചെയ്യാൻ പറ്റും, ഒരുപാട് കാലം നമുക്കത് ചെയ്യാൻ പറ്റും. നമ്മളതിൽ ഒരിക്കലും നിരാശരാവില്ല. നമ്മൾ എവിടെയെങ്കിലും ഇങ്ങനെ ലൈവായി നിന്നാലും ലൈവായി നിന്നിട്ടില്ലെങ്കിലും ഒക്കെ തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യം ഒരു ആത്മസംതൃപ്തിയോട് കൂടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് എക്കാലവും നമുക്കത് തുടർന്ന് പോകാൻ പറ്റുന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ കാണുന്നത്, ഇപ്പോൾ ഒരു യാത്ര പോവുകയാണെങ്കിലും പല സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാൻ പോവുകയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിലും അത് ഏതെങ്കിലും ഒരു രീതിയിൽ എവിടെയെങ്കിലുമൊക്കെ അത് പങ്കുവെച്ചിട്ട് അത് മറ്റുള്ളവർ അതിനെക്കുറിച്ച് പറയുമ്പോൾ ഒരു സന്തോഷം കിട്ടുമ്പോൾ അതിൽ നമ്മൾ കൂടുതൽ മോട്ടിവേറ്റഡ് ആവും. അതൊരു പരിധി വരെ അത് തെറ്റല്ല. നമ്മളൊരു ട്രിപ്പ് പോവുക, ഒരു ടൂറ് പോവുക, അല്ലെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്തിട്ട് അത് നമ്മളെ കൂട്ടുകാരുമായി നമ്മൾ ബന്ധപ്പെട്ടവരുമായിട്ട് പങ്കുവെക്കുമ്പോൾ അതിൻ്റെ കമന്റും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ അഭിപ്രായങ്ങൾ അറിയലൊക്കെ അതിലൊരു സന്തോഷം ഉണ്ടാവും. അത് വേണ്ടതാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഒരു പരിധി വരെ വേണ്ടതാണ്. നമ്മൾ കാരണം മനുഷ്യരെന്നുള്ള നിലയിൽ അല്ലെ, നമ്മളെ വ്യത്യസ്തത തന്നെ അതാണ്, പങ്കുവെക്കലും അതിലുള്ള സന്തോഷങ്ങളും അഭിപ്രായം ആരായാലൊക്കെ നമ്മളൊരു യാത്ര പോയി അതിൻ്റെ ഫോട്ടോ പങ്കുവെച്ചു, അതിൽ കുറച്ച് കമന്റുകളൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം, അവർക്കൊരു സന്തോഷം, അതിലൊരു തമാശ, ഒരു കമന്റ്, അതൊക്കെ അതിനെ ഫുള്ളായിട്ട് നമ്മൾ എതിർക്കല്ല, അതൊരു പരിധി വരെ വേണ്ടതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും അത് പങ്കുവച്ചിട്ട് അതിൽ നിന്ന് മാത്രം മറ്റുള്ളവർ അതിനെക്കുറിച്ച് കമന്റ് പറഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ സന്തോഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഇത്തരം ഒരുപാട് സേവന പ്രവർത്തനങ്ങളായിരുന്നാലും മറ്റേത് കാര്യങ്ങളായിരുന്നാലും നമ്മൾ ചെയ്യുന്നുണ്ടെന്ന് മറ്റുള്ളവർ പറയുമ്പം അവർ പറഞ്ഞാലേ ഉള്ളൂ, അവർ അറിഞ്ഞാലേ ഉള്ളൂ സന്തോഷം എന്നുള്ളത് ശുഭകരമായ ഒരു കാര്യമല്ല. നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ സന്തോഷം അനുഭവിക്കണം. പിന്നീട് അത് പങ്കുവെച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ വരുമ്പോഴും മറ്റുള്ളവർ കാണുമ്പോഴൊക്കെ ഉള്ളത് എക്സ്ട്രാ സന്തോഷം. അതാണ് അതിന്റെ പോയിന്റ്. ഉദ്ദേശിക്കാൻ പറഞ്ഞ കാര്യം അതാണ്. അതൊരു എക്സ്ട്രാ സന്തോഷം ആവട്ടെ, അതല്ലാതെ ഇത് പങ്കുവെച്ച് മറ്റുള്ളവർ അറിഞ്ഞാലേ സന്തോഷം ഉണ്ടാവും എന്ന് വരുമ്പം അതൊരു റിയാലിറ്റി ഉള്ള സന്തോഷമല്ല എന്നുള്ളതാണ് പറയാൻ ഉദ്ദേശിച്ച കാര്യം. അത്രേ പിന്നെ അത് പറയാൻ പറ്റുള്ളൂ. ബാക്കി അതിനുള്ള കൺസെപ്റ്റ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്ന് കരുതാണ്. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.